ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി മുട്ടക്കറിയാണ്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നമുക്ക് പൂരിയുടെയും ചപ്പാത്തിയുടെയും കൂടിയെല്ലാം കഴിക്കാൻ അടിപൊളിയാട്ടാ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു ചെറിയ പീസ് സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതിവിടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുക് നന്നായിട്ട് ഇവിടെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വറ്റൽമുളക് കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇതാ ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ചതച്ചെടുത്ത് വെച്ച തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ ഒരു പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നേരത്തെ ചേർത്ത് കൊടുക്കണ്ട, ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇവിടെ മൊത്തത്തിലൊരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിവിടെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നന്നായിട്ട് വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം മുട്ട പൊടിഞ്ഞു പോകാതെ നമുക്കിതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ കറിയെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ.
ഞാൻ ഇതിവിടെ ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പാണ്. നമുക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പ് ചേർത്ത് കൊടുക്കുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. ഒപ്പം തന്നെ ഞാൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല എരിവുണ്ട് കേട്ടോ. ഈ ഒരു കറി നേരത്തെ ഞാൻ ചേർത്ത് കൊടുത്ത മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. അപ്പം നല്ല എരിവുണ്ട്. നിങ്ങളെടുക്കുന്ന സമയത്ത് വീട്ടിൽ കുഞ്ഞുങ്ങളെല്ലാം ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എരിവ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വരുന്ന സമയത്ത് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി മുട്ടക്കറി ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു കറി പൂരിയുടെയും ചപ്പാത്തിയുടെയും കൂടെയെല്ലാം കഴി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.